Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധി എന്താണ്, ആ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരുമോ, ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും, വാലിഡ് ആയിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. Yeah sure. Healing. നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. കാരണം ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷനിലായിരിക്കും. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. ചിലപ്പോൾ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ പരസ്പരം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം മുറിവുകളായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അത് ഹീൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെ അവരേതൊരു സിറ്റുവേഷനിലാണെങ്കിലും ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൺട്രോളിലായിരിക്കാം, അവരുടെ സിറ്റുവേഷൻ ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. എന്നിരുന്നാലും അവർ നിങ്ങളുള്ള ലോകത്തേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുള്ള സ്ഥലത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരുടെ ബന്ധനങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് അവരാഗ്രഹിക്കുന്നു. യെസ്, ഇവിടെ അവർക്ക് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്ന കുറ്റങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ ഇപ്പോൾ അവർക്ക് ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല.
ചിലപ്പോൾ ദേഷ്യത്തിലായിരിക്കാം അവർ നിങ്ങളടുത്ത് ഒരു വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ എന്താണ് അവർ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ അവരിപ്പോഴും കൺഫ്യൂസ്ഡാണ്. അവർക്ക് അവരുടെ തെറ്റുകളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാൻ അവർ റെഡിയല്ല എന്നുള്ളതാണ്. ഒരു മായാലോകത്തിൽ അകപ്പെട്ടതുപോലെയുള്ളൊരവസ്ഥ. നിങ്ങളവരെ സ്നേഹിച്ചിരുന്നു, എല്ലാത്തിലും ഒരു കൺഫ്യൂഷൻ അവർക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിട്ടിട്ട് പോയപ്പോൾ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് അവർക്ക് വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്. വളരെയധികം സ്ട്രെസ്സ്, ടെൻഷൻ, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഒക്കെ അവർക്ക് ഫീൽ ചെയ്യാണ്. കുറ്റബോധം കൊണ്ട് അവർക്ക് വളരെയധികം അവർ വല്ലാത്തൊരവസ്ഥയിലേക്കായി പോയിട്ടുള്ള സിറ്റുവേഷൻസാണ് അവർക്കുള്ളത്. കുറ്റബോധം, ചെയ്തൊന്നും ശരിയായില്ല, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ മനസ്സിൽ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയാണുള്ളത്. നിങ്ങളോട് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല, എന്തു പറയും? കാരണം നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോൾ അക്കരപ്പച്ച എന്ന് കരുതി നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഒരാളായിരിക്കാം. പക്ഷേ ഇവിടെ കുറച്ച് നാളുകളായി നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് പിരിഞ്ഞിട്ട്. കാരണം ഇപ്പോൾ അവരേതവസ്ഥയിലാണ്, ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ആരുടെ കൺട്രോളിലാണെങ്കിലും അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർ ചെയ്ത കാര്യങ്ങൾ ഓർത്തിട്ട് അവർക്ക് വളരെയധികം കുറ്റബോധവുമുണ്ട്. ഒന്നും പറയാൻ വാക്കുകളില്ല, ആകെ പെട്ടുപോയി അല്ലെങ്കിൽ തെറ്റിപ്പോയി, അങ്ങനെയുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. ആകെ കൺഫ്യൂഷനാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. ഇനിയിപ്പോൾ നിങ്ങളവരെ കാണുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ എണ്ണി എണ്ണി സൂചിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടെന്നും വരില്ല, അവരത് ഏറ്റെടുക്കാൻ തയ്യാറാവുകയുമില്ല. കാരണം അവർ ചെയ്ത കുറ്റങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തികളിൽ അവർ സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. പക്ഷേ അത് സമ്മതിച്ചു തരാനായിട്ട് അവരുടെ ഈഗോ സമ്മതിക്കുന്നുമില്ല. ഇവിടെ റിലീസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അതെല്ലാം വിട്ടിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെയധികം ആഗ്രഹമുണ്ട് എല്ലാത്തിനെയും വിട്ടിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻ്റെ ആയിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം അവർക്ക് നല്ല ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിലും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിലും അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഏതൊരു കാര്യത്തെയും തേർഡ് പാർട്ടി എന്ന് വിളിക്കാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള എല്ലാ പോരായ്മകളും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വരെ അവർ റെഡിയാണ്. അപ്പോൾ നിങ്ങളത് ചൂണ്ടിക്കാണിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാകും. ഒരുപക്ഷെ സമ്മതിച്ചു തരില്ല എങ്കിൽ പോലും അവരത് മനസ്സിലാക്കി ഒരുപക്ഷെ അവർ പുതിയതായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് അവർ റെഡി ആയിരിക്കും. ഇവിടെ ത്രീ ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം അവരെടുക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങൾ വിചാരിക്കുന്നത് മാതിരി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവർ മനസ്സിൽ കരുതുന്നത് തന്നെ ത്രീ ഓഫ് സ്വേഡ് കൊണ്ടാണ്. അതായത് ഇവർ അക്കരപ്പച്ച എന്ന് കരുതി പോയിട്ടുള്ള ആ ഒരു വ്യക്തിയിൽ നിന്ന് മോശപ്പെട്ട അനുഭവം ഒരുപക്ഷെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് വളരെയധികം വേദനിക്കുന്ന സിറ്റുവേഷനിലാണ് അവരുള്ളത്. അവർക്ക് ആ ഒരു വേദന താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടും ഓർക്കുന്നത്. അപ്പോൾ അവർക്കവിടെ ഒരു വലിയ വേദനയാണ് ഡിവൈൻ കൊടുത്തിരിക്കുന്നത്. ത്രീ ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ മൂന്ന് വാളുകൾ ഒരുമിച്ച് കുത്തിയിറക്കുമ്പോഴുള്ള ആ ഒരു അത്രയും വേദന ഇപ്പോൾ അവർക്കുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ആളുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും വിട്ടിട്ട് അത് വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയെ വിട്ടിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ വെമ്പൽ കൊള്ളുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ തെറ്റുകൾ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. എങ്കിലും അവരിപ്പോൾ തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതത്തിൽ അവർ നിങ്ങൾക്ക് അത്ര വാല്യൂ തന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളിലൊരു വാല്യൂ കാണുന്നുണ്ട്. ഇവിടെ എന്നാലും അവരൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. വളരെയധികം ഈഗോ ഉണ്ട്. അത് എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിക്കാനോ അവരുടെ തെറ്റുകൾ അംഗീകരിക്കാനോ ഒന്നും അവർ മെനക്കെടുന്നില്ല. അല്ലെങ്കിൽ അവർ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. ഒരു പക്ഷേ അവരുടെ നേച്ചർ അതായിരിക്കാം. ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള നാർസിസിസ്റ്റിക് ബിഹേവിയർ അവർക്കുണ്ട്. ഇവിടെ അവർ യഥാർത്ഥത്തിൽ ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ അക്കരെ പച്ചയെന്ന് കരുതി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ പെട്ട് നിൽക്കുകയാണ്. അവർക്ക് ഒന്ന് ചലിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു ബന്ധനം പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും അവർ ഉള്ള ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷനെ കുറിച്ചും ഒക്കെ അവർ വളരെയധികം ആലോചിക്കുകയാണ്. ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോഴത്തെ പ്രസൻറ്റ് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇനി എന്താകും ഇതിൻ്റെ ഫ്യൂച്ചർ, ഇതിനെപ്പറ്റിയൊക്കെ അവർ നല്ല രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ നിന്ന് ഉള്ള ഒരു പ്രകാശം അവരുടെ അടുത്ത് പറയുകയാണ് ഓടി രക്ഷപ്പെടൂ എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ കണ്ടോ സിക്സ് ഓഫ് കപ്സ്. കാരണം അവർ നേരത്തെ നിങ്ങളുമായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ, പങ്കുവച്ചിട്ടുള്ള ഡ്രീംസ്, നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം, ഇതെല്ലാം അവർ ഓർക്കുകയാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ചിലപ്പോൾ സോൾമേറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം. ഏതായാലും അവർ നേരത്തെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് ഇവർക്കറിയാമായിരുന്നു. ആ ഒരു ഇഷ്ടത്തെ വേണ്ടാന്ന് വെച്ച് അവർ പോയതാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ കുറച്ച് സങ്കടമൊക്കെ ഉള്ളൊരവസ്ഥ ഇവർക്ക് ഉണ്ടായിരുന്നു. അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെച്ച് പോയതല്ല, പക്ഷെ സാഡായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നിട്ടും അത് പരിഗണിക്കാതെ അവർ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പം ചിന്തിക്കുന്നത് എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം വേദനിക്കുന്ന അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. I can feel strongly fire sign Aries, Leo, Sagittarius and Taurus, Virgo, Capricorn. ഇവിടെ വളരെയധികം കോൺഫ്ലിക്ട്സ്, തർക്കങ്ങൾ, വഴക്കുകൾ ഒക്കെ നിങ്ങൾക്കിടയ്ക്ക് വന്നിട്ടുണ്ട്. അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നിങ്ങൾ തമ്മിൽ പരസ്പരം വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഇവിടെ ഷാഡോ സൈഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി മറച്ചു പിടിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവം, അതൊക്കെ ഒരുപക്ഷെ റിവീലാകുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുണ്ടായിരിക്കാം. അതായത് അവർ മറച്ചു പിടിക്കുന്ന അവരുടെ ന്യൂനതകളെല്ലാം തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അത്രമാത്രം അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങളിൽ അവർ വളരെ പ്രതീക്ഷ വയ്ക്കുകയാണ്. അതായത് നിങ്ങൾ വളരെ അകലെയാണെന്നുണ്ടെങ്കിലും എനിക്ക് അപ്രാപ്യമാണ്, എന്നിലേക്ക് വരും എന്നവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം കുറച്ച് മോശപ്പെട്ട സമയമാണെങ്കിലും അതൊക്കെ മാറിക്കഴിയുമ്പോൾ നിങ്ങൾ വരും എന്നവർ നിങ്ങളെ അത്രമാത്രം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലും ഒരുപാട് ഇമോഷണൽ ലോസ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കും വളരെയധികം വിഷമം തോന്നുന്ന സിറ്റുവേഷൻസ്, അവരുടെ സങ്കടങ്ങളെല്ലാം നിങ്ങളിലേക്ക് കുത്തി ഒലിച്ച് വരുന്നത് പോലെയുള്ള സിറ്റുവേഷൻസ്, അവർക്ക് എന്ത് ഫീൽ ചെയ്യുന്നു അതുപോലെ തന്നെ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകാനായിട്ട് ഒരിക്കലും തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവാം. അവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സാധ്യതയുണ്ട്, നിങ്ങൾ അവരുടെ ലൈറ്റാണ്, അതാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ അവകാശമുള്ള ഒരാൾ ആ ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടേതാണ്, അവരുടേത് മാത്രമാണ് എന്നുള്ളതാണ്. അതോറിറ്റി, എനിക്ക് അവകാശമുണ്ട്, അങ്ങനെ അവർ ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അന്വേഷിച്ച് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അവർ നിങ്ങളുമായിട്ട് റീകണക്ട് ചെയ്യുന്നതാണ്. അതാണ് ഇതിൻ്റെ ഫ്യൂച്ചർ. ഇവിടെ personal name O P K M S W E J എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, സി ഡി ഐ.
and V. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത്. ഇവിടെ പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം ആൻഡ് തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അവരുടെ പ്ലേസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേസ് ആയിരിക്കാം, പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതോ ആയിട്ടുള്ള പ്ലേസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ തേർട്ടി നയൻ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആവാം, ട്വൻറ്റി ഫോർ ബർത്ത് ഡേറ്റ് ആവാം, forty seven forty four age ആവാം. ഫിഫ്റ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Angry, yellow colour, family, father, short, വളരെ പൊക്കം കുറഞ്ഞ ആളായിരിക്കാം, റൗണ്ട് ഫേസ് ഉള്ള ആളായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ലിയോ എന്ന് കിട്ടിയിട്ടുണ്ട്. Possessiveness, wheatish complexion, thirty nine, two എന്നൊരു date, thirty six and Taurus, Gemini, Scorpio, Aries, two എന്നൊരു number, thirty seven, thirty one, forty one, triple one, eight, twenty one. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്ന ഒരു മെസ്സേജ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ്? ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. Dear Archangel Samuel, please give me the accurate message for you. Yeah, wait, wait എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കുക എന്ന് ആർക്കേഞ്ചൽ സാമുവൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.